നമസ്കാരം, PSC ട്രിക്സിൻ്റെ ഏറ്റവും പുതിയ വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. അപ്പം ഇന്നത്തെ വീഡിയോ നമ്മുടെ മിഷൻ LDC LGS 2024-ൻ്റെ സെക്കൻഡ് പാർട്ടാണ്. 10,000 ക്വസ്റ്റ്യൻസ് ചർച്ച ചെയ്യുന്ന മിഷൻ LDC LGS 2024-ൻ്റെ സെക്കൻഡ് പാർട്ടാണ്. അപ്പം ആദ്യത്തെ ക്ലാസ് അല്ലെങ്കിൽ ആദ്യത്തെ വീഡിയോ അല്ലെങ്കിൽ ഓഡിയോ ക്ലാസ് കാണാത്ത ഉദ്യോഗാർത്ഥികളുണ്ടെങ്കിൽ അത് കാണുക. അതിനുശേഷം ഈ വീഡിയോ പൂർണ്ണമായിട്ട് കാണുക. നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത കൂട്ടുകാരാണെങ്കിൽ സബ്സ്ക്രൈബും കൂടി ചെയ്യുക. ഓക്കെ അല്ലേ? അപ്പം തുടങ്ങിക്കൂടെ? അപ്പം ഇന്ത്യയെ കണ്ടെത്തൽ ഒന്നാമത്തെ ചോദ്യമാണ്. ഇന്ത്യയെ കണ്ടെത്തൽ അല്ലെങ്കിലോ the discovery of India എന്ന കൃതി രചിച്ചതാരാണ്? അത് ജവഹർലാൽ നെഹ്റുവാണ്. ഇന്ത്യയെ കണ്ടെത്തൽ അല്ലെങ്കിൽ the discovery of India എന്ന കൃതി രചിച്ചതാരാണ്? ജവഹർലാൽ നെഹ്റുവാണ്. PSCയുടെ ചോദ്യമാണ്. നെക്സ്റ്റ് ചോദ്യമാണ്, ഗ്ലിംസസ് ഓഫ് വേൾഡ് ഹിസ്റ്ററി എന്ന കൃതി രചിച്ചതാരാണ്? അതും ജവഹർലാൽ നെഹ്റുവാണ്. ഗ്ലിംസസ് ഓഫ് വേൾഡ് ഹിസ്റ്ററി എന്ന കൃതി രചിച്ചതും ജവഹർലാൽ നെഹ്റുവാണ്. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ ആണ്, New Dimensions of India's Foreign Policy എന്നത് ആരുടെ രചനയാണ്? അത് AB Vajpayee ആണ്. New Dimensions of India's Foreign Policy എന്ന കൃതി രചിച്ചതാരാണ്? അത് AB Vajpayee ആണ്. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ ആണ്, my truth എന്ന കൃതി രചിച്ചതാരാണ്? അത് ഇന്ദിരാഗാന്ധിയാണ്. My truth എന്ന കൃതി രചിച്ചതാരാണ്? ഇന്ദിരാഗാന്ധിയാണ്. ഓക്കെ അല്ലേ? തിരിയുന്നില്ലേ? സെറ്റല്ലേ? ഇനി ഒന്നുകൂടി പറയാം. ഇന്ത്യയെ കണ്ടെത്തൽ എന്ന കൃതി രചിച്ചത് ജവഹർലാൽ നെഹ്റുവാണ്. ഈ ജവഹർലാൽ നെഹ്റുവിൻ്റെ മറ്റൊരു കൃതിയാണ് Glimpses of World History, Glimpses of World History. Next നമ്മുടെ New Dimensions of India's Foreign Policy എന്ന കൃതി രചിച്ചതാരാണ്? അത് AB Vajpayee ആണ്. New Dimensions of India's Foreign Policy എന്ന കൃതി രചിച്ചതാരാണ്? AB വാജ്പേയിയും. My truth എന്ന കൃതി രചിച്ചതാരാണ്? അത് ഇന്ദിരാഗാന്ധിയാണ്. ഓക്കെ അല്ലേ? My truth ആരാണ്? ഇന്ദിരാഗാന്ധിയാണ്. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ ആണ്, പതിവ് കണക്ക് എന്ന പേരിൽ തിരുവിതാംകൂറിൽ വാർഷിക ബജറ്റ് സമ്പ്രദായം ആരംഭിച്ചത് ആരാണ്? അപ്പം പതിവ് കണക്ക് എന്ന പേരിൽ തിരുവിതാംകൂറിൽ വാർഷിക ബജറ്റ് സമ്പ്രദായം ആരംഭിച്ച തിരുവിതാംകൂർ രാജാവാണ് മാർത്താണ്ഡവർമ്മ. ആരാണ്? മാർത്താണ്ഡവർമ്മ. പതിവ് കണക്ക് എന്ന പേരിൽ തിരുവിതാംകൂറിൽ വാർഷിക ബജറ്റ് സമ്പ്രദായം ആരംഭിച്ചത് ആരാണ്? മാർത്താണ്ഡവർമ്മയാണ്. ഓക്കെ അല്ലേ? ഇനി നെക്സ്റ്റ് ക്വസ്റ്റ്യൻ, ഇന്നത്തെ താലൂക്കിന് സമാനമായി മാർത്താണ്ഡവർമ്മയുടെ കാലത്ത് ഉണ്ടായിരുന്ന ഘടകമാണ് എന്ന് പറയുന്നത് മണ്ഡപത്തും വാതുക്കൽ. മണ്ഡപത്തും വാതുക്കൽ. അപ്പം ഇന്നത്തെ താലൂക്കാണ് പണ്ട് കാലത്ത് മണ്ഡപത്തും വാതുക്കൽ എന്നറിയപ്പെട്ടത്. ഓക്കെ അല്ലേ? ഒന്നുകൂടി ഞാൻ വായിക്കാം. ഇന്നത്തെ താലൂക്കിന് സമമായി മാർത്താണ്ഡവർമ്മയുടെ കാലത്ത് ഉണ്ടായിരുന്ന ഘടകമാണ് മണ്ഡപത്തും വാതുക്കൽ. ഓക്കെ അല്ലേ? നെക്സ്റ്റ് ക്വസ്റ്റ്യൻ, കൊച്ചിയിൽ താലൂക്കിന് സമാനമായി നിലനിന്ന ഘടകമാണ് കോവിലകത്തും വാതുക്കൽ. അപ്പം അപ്പം മാർത്താണ്ഡവർമ്മയുടെ കാലത്ത് എന്തായിരുന്നു? തിരുവിതാംകൂറിലെ മാർത്താണ്ഡവർമ്മയുടെ കാലത്ത് മണ്ഡപത്തും വാതുക്കലും കൊച്ചിയിൽ താലൂക്കിന് സമാനമായി നിലനിന്നിരുന്ന ഘടകമാണ് കോവിലകത്തും വാതുക്കൽ. ഓക്കെ അല്ലേ? തമ്മിൽ വ്യത്യാസം മനസ്സിലായില്ലേ? തിരുവിതാംകൂറിലാണെങ്കിൽ മണ്ഡപത്തും വാതുക്കലും കൊച്ചിയിലാണെങ്കിൽ കോവിലകത്തും വാതുക്കലും എന്നറിയപ്പെട്ടു, താലൂക്ക് അറിയപ്പെട്ടു. ഓക്കെ അല്ലേ? ഇനി ഈ മാർത്താണ്ഡവർമ്മയുടെ കാലത്ത് ആരംഭിച്ച വാണിജ്യ വകുപ്പാണ് മുളക് മടിശീല. എന്നാണ് മുളക് മടിശീല. മാർത്താണ്ഡവർമ്മയുടെ കാലത്ത് ആരംഭിച്ച വാണിജ്യ വകുപ്പാണ് മുളക് മടിശീല എന്ന് പറയുന്നത്. ഓക്കെ അല്ലേ? ഇനി ചങ്ങനാശ്ശേരി അടിമച്ചന്ത സ്ഥാപിച്ച ദിവാൻ ആരെന്ന് ചോദിച്ചു. ആരാണ്? അത് വേലുത്തമ്പി ദളവയാണ്. എന്താണ്? ചങ്ങനാശ്ശേരി അടിമച്ചന്ത സ്ഥാപിച്ച ദിവാനാണ് വേലുത്തമ്പി ദളവ. ആരാണ്? വേലുത്തമ്പി ദളവ. നെക്സ്റ്റ് PSCയുടെ ക്വസ്റ്റ്യൻ ആണ്. തിരുവിതാംകൂറിൽ വാക്സിനേഷനും അലോപ്പതി ചികിത്സാ രീതിയും നടപ്പിലാക്കിയ ഭരണാധികാരി ആരെന്ന് PSC ചോദിച്ചു. ആരാണ്? അത് ഗൗരി ലക്ഷ്മി ബായി ആണ്. തിരുവിതാംകൂറിൽ വാക്സിനേഷനും അലോപ്പതി ചികിത്സാ രീതിയും നടപ്പിലാക്കിയ ഭരണാധികാരിയാണ് ഗൗരി ലക്ഷ്മി ബായി. ആരാണ്? ഗൗരി ലക്ഷ്മി ബായ്. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ ആണ്. നീതിന്യായ നിർവഹണത്തിനായി ഇൻസുവാഫ് കോടതികൾക്ക് രൂപം നൽകിയതാരാണ്? അതും ഉമ്മിണി തമ്പിയാണ്. നീതിന്യായ നിർവഹണത്തിനായി ഇൻസുവാഫ് കോടതികൾ സ്ഥാപിച്ചതാരാണ്? അത് ഉമ്മിണി തമ്പിയാണ്. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ ആണ്. തിരുവിതാംകൂറിൽ മുൻസിഫ് കോടതി സ്ഥാപിച്ചതാരാണ്? അത് സ്വാതി തിരുനാളാണ്. എന്താണ്? തിരുവിതാംകൂറിൽ മുൻസിഫ് കോടതി സ്ഥാപിച്ചതാരാണ്? അത് സ്വാതി തിരുനാളാണ്. ഓക്കെ അല്ലേ? അപ്പോൾ ഈ കാര്യങ്ങൾ ഞാൻ ഒന്നും കൂടി പറയാം. ചങ്ങനാശ്ശേരി അടിമച്ചന്ത സ്ഥാപിച്ച ദിവാനാണ് വേലുത്തമ്പി ദളവ. ചങ്ങനാശ്ശേരി അടിമച്ചന്ത സ്ഥാപിച്ച ദിവാൻ വേലുത്തമ്പി ദളവയാണ്. തിരുവിതാംകൂറിൽ വാക്സിനേഷനും അലോപ്പതി ചികിത്സാരീതി നടപ്പിലാക്കിയ ഭരണാധികാരി ആരെന്ന് ചോദിച്ചാൽ പറയണം അത് ഗൗരി ലക്ഷ്മി ബായി ആണ്. ആരാണ്? ഗൗരി ലക്ഷ്മി ബായി. നെക്സ്റ്റ്, നീതിന്യായ നിർവഹണത്തിനായി ഇൻസുവാഫ് കോടതികൾക്ക് രൂപം നൽകിയത് ഉമ്മിണിത്തമ്പി. ഇൻസുവാഫ് കോടതികൾ ആരാണ്? ഉമ്മിണിത്തമ്പിയും. തിരുവിതാംകൂറിൽ മുൻസിഫ് കോടതി സ്ഥാപിച്ചത് സ്വാതി തിരുനാളാണ്. തിരുവിതാംകൂറിൽ മുൻസിഫ് കോടതി സ്ഥാപിച്ചത് ആരാണ്? അത് സ്വാതി തിരുനാളാണ്. ഇനി തിരുവിതാംകൂറിൽ ജില്ലാ കോടതി അതുപോലെ തന്നെ അപ്പീൽ കോടതി എന്നിവ സ്ഥാപിച്ചതാരാണ്? അത് ഗൗരി ലക്ഷ്മി ബായി ആണ്. ഗൗരി ലക്ഷ്മി ബായി. അപ്പം ഗൗരി ലക്ഷ്മി ബായിയുടെ മറ്റൊരു പ്രത്യേകത നമ്മൾ പഠിച്ചു. തിരുവിതാംകൂറിൽ വാക്സിനേഷനും അലോപ്പതി ചികിത്സാ രീതി നടപ്പിലാക്കിയ ഭരണാധികാരി ഗൗരി ലക്ഷ്മി ബായി ആണ്. അതോടൊപ്പം തിരുവിതാംകൂറിൽ ജില്ലാ കോടതിയും അപ്പീൽ കോടതി എന്നിവ സ്ഥാപിച്ചതും ആരാണ്? ഗൗരി ലക്ഷ്മി ബായി ആണ്. ഗൗരി ലക്ഷ്മി ബായി ആണ്. ഓക്കെ അല്ലേ? കിട്ടുന്നില്ലേ? മനസ്സിലാകുന്നില്ലേ? നെക്സ്റ്റ് ക്വസ്റ്റ്യൻ ആണ്. തിരുവിതാംകൂറിൽ നായർ പടയെ മാറ്റി പോലീസ് സമ്പ്രദായം കൊണ്ടുവന്ന ദിവാൻ ആരാണ്? അത് ഉമ്മിണി തമ്പിയാണ്. തിരുവിതാംകൂറിൽ നായർ പടയെ മാറ്റി, തിരുവിതാംകൂറിൽ നായർ പടയെ മാറ്റി പോലീസ് സമ്പ്രദായം കൊണ്ടുവന്ന ദിവാനാണ് ഉമ്മിണിത്തമ്പി. അതുപോലെ ഉമ്മിണിത്തമ്പിയുടെ മറ്റൊരു പ്രത്യേകത നമ്മൾ PSC ചോദിച്ച ചോദ്യമാണ്. എന്താണ്? നമ്മൾ പഠിച്ചു, നീതിന്യായ നിർവഹണത്തിനായി ഇൻസുവാഫ് കോടതികൾക്ക് രൂപം നൽകിയതും ഉമ്മിണിത്തമ്പിയാണ്. അതുപോലെ തിരുവിതാംകൂറിൽ നായർ പടയെ മാറ്റി പോലീസ് സമ്പ്രദായം കൊണ്ടുവന്ന ദിവാനും ഉമ്മിണിത്തമ്പിയാണ്. ഓക്കെ അല്ലേ? നെക്സ്റ്റ് വളരെ ഇമ്പോർട്ടൻ്റ് ആയ ക്വസ്റ്റ്യൻ ആണ്. തിരുവിതാംകൂറിൽ ആദ്യത്തെ പോസ്റ്റ് ഓഫീസ് സ്ഥാപിക്കുമ്പോൾ തിരുവിതാംകൂർ ഭരണാധികാരി ആരായിരുന്നു? അത് ഉത്രം തിരുനാളാണ്. തിരുവിതാംകൂറിൽ ആദ്യത്തെ പോസ്റ്റ് ഓഫീസ് സ്ഥാപിക്കുമ്പോൾ തിരുവിതാംകൂർ ഭരണാധികാരി ആരായിരുന്നു? ഉത്രം തിരുനാളാണ്. ഏത് വർഷമാണ് തിരുവിതാംകൂറിൽ ആദ്യമായിട്ട് പോസ്റ്റ് ഓഫീസ് സ്ഥാപിച്ചത്? അത് 1857-ലാണ്. 1857-ൽ തിരുവിതാംകൂറിൽ ആദ്യത്തെ പോസ്റ്റ് ഓഫീസ് സ്ഥാപിക്കുമ്പോൾ തിരുവിതാംകൂർ ഭരണാധികാരി ആരെന്ന് ചോദിച്ചാൽ പറയണം, അത് ഉത്രം തിരുനാളാണ്. ഉത്രം തിരുനാളാണ്. നെക്സ്റ്റ്, തിരുവിതാംകൂറിൽ ആദ്യത്തെ കയർ ഫാക്ടറി സ്ഥാപിക്കുമ്പോൾ തിരുവിതാംകൂർ ഭരണാധികാരിയും ഉത്രം തിരുനാളാണ്. അപ്പം തിരുവിതാംകൂറിൽ ആദ്യത്തെ പോസ്റ്റ് ഓഫീസ് സ്ഥാപിക്കുമ്പോഴും തിരുവിതാംകൂറിൽ ആദ്യത്തെ കയർ ഫാക്ടറി സ്ഥാപിക്കുമ്പോഴും തിരുവിതാംകൂർ ഭരണാധികാരി ആരായിരുന്നു? ഉത്രം തിരുനാളായിരുന്നു. ഓക്കെ അല്ലേ? സെറ്റല്ലേ? ഇനി തിരുവിതാംകൂറിലെ ആദ്യത്തെ കയർ ഫാക്ടറി സ്ഥാപിച്ചത് ആരാണ്? അത് ജെയിംസ് ഡാറയാണ്. ഏത് വർഷമാണ് ജെയിംസ് ഡാറ തിരുവിതാംകൂറിലെ ആദ്യത്തെ കയർ ഫാക്ടറി സ്ഥാപിച്ചത്? 1859ആണ്. അപ്പം 1857-ലാണ് തിരുവിതാംകൂറിലെ ആദ്യത്തെ പോസ്റ്റ് ഓഫീസ് സ്ഥാപിതമായതെങ്കിൽ 1859, 1859 ജെയിംസ് ഡാറ തിരുവിതാംകൂറിലെ ആദ്യത്തെ കയർ ഫാക്ടറി സ്ഥാപിച്ചു. ഓക്കെ അല്ലേ? Next question, PSC next question ആണ്. തിരുവിതാംകൂറിലെ ദേവദാസി സമ്പ്രദായം നിർത്തലാക്കിയ ഭരണാധികാരി ആരാണ്? അത് സേതു ലക്ഷ്മിബായി ആണ്. ആരാണ്? സേതു ലക്ഷ്മിബായി. എന്താണ് സേതു ലക്ഷ്മിബായിയുടെ പ്രത്യേകത? തിരുവിതാംകൂറിലെ ദേവദാസി സമ്പ്രദായം നിർത്തലാക്കിയ ഭരണാധികാരിയാണ് സേതു ലക്ഷ്മിബായി. ഓക്കെ അല്ലേ? നെക്സ്റ്റ് ക്വസ്റ്റ്യൻ ആണ്. തിരുവിതാംകൂറിൽ ഗ്രാമപഞ്ചായത്തുകൾ രൂപീകരിച്ച ഭരണാധികാരി റാണി സേതു ലക്ഷ്മിബായി ആണ്. തിരുവിതാംകൂറിൽ ഗ്രാമപഞ്ചായത്തുകൾ രൂപീകരിച്ച ഭരണാധികാരിയും റാണി സേതു ലക്ഷ്മിബായി ആണ്. ഓക്കെ അല്ലേ? അപ്പം തിരുവിതാംകൂറിലെ ദേവദാസി സമ്പ്രദായം നിർത്തലാക്കിയ ഭരണാധികാരി റാണി സേതു ലക്ഷ്മിബായി. അതുപോലെ തന്നെ തിരുവിതാംകൂറിൽ ഗ്രാമപഞ്ചായത്തുകൾ രൂപവൽക്കരിച്ച ഭരണാധികാരിയും റാണി ലക്ഷ്മിബായി ആണ്. അതുപോലെ തന്നെ മരുമക്കത്തായ സമ്പ്രദായം മാറ്റി മക്കത്തായ സമ്പ്രദായം കൊണ്ടുവന്ന തിരുവിതാംകൂർ ഭരണാധികാരിയും ആരാണ്? നമ്മുടെ റാണി സേതു ലക്ഷ്മിബായി ആണ്. ഓക്കെ അല്ലേ? അപ്പം റാണി സേതു ലക്ഷ്മിബായിയുടെ പ്രത്യേകത, മൂന്ന് പ്രത്യേകത നമ്മൾ പഠിച്ചു. തിരുവിതാംകൂറിലെ ദേവദാസി സമ്പ്രദായം നിർത്തലാക്കിയ ഭരണാധികാരി റാണി സേതു ലക്ഷ്മിബായി ആണ്. തിരുവിതാംകൂറിലെ ഗ്രാമപഞ്ചായത്തുകൾ രൂപീകരിച്ച ഭരണാധികാരി റാണി സേതു ലക്ഷ്മിബായി ആണ്. അതുപോലെ തന്നെ മരുമക്കത്തായ സമ്പ്രദായം മാറ്റി മക്കത്തായ സമ്പ്രദായം കൊണ്ടുവന്ന തിരുവിതാംകൂർ ഭരണാധികാരിയും ആരാണ്? അതും റാണി ലക്ഷ്മിബായി ആണ്. ഓക്കെ അല്ലേ? അപ്പം നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക. ഇനി നിങ്ങൾക്ക് ഇതുപോലുള്ള വീഡിയോസ്, അത് നമ്മുടെ 10,000 പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻ ചർച്ച ചെയ്യുന്നതിലൂടെ അതോടൊപ്പം തന്നെ നമ്മുടെ ഓരോ ടോപ്പിക് ക്ലാസ്സും നിങ്ങൾക്ക് ഈ ചാനലിൽ ലഭിക്കുന്നതായിരിക്കും. അപ്പം നിങ്ങൾ ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, അതുപോലെ നിങ്ങൾ മറ്റു കൂട്ടുകാർക്കും കൂടി ഈ വീഡിയോ ഷെയർ ചെയ്യുക. ഓക്കെ അല്ലേ? നെക്സ്റ്റ് ക്വസ്റ്റ്യൻ ആണ്, വധശിക്ഷ നിർത്തലാക്കിയ തിരുവിതാംകൂർ രാജാവാരാണ്? അത് ചിത്തിര തിരുനാളാണ്. ചിത്തിര തിരുനാൾ. വധശിക്ഷ നിർത്തലാക്കിയ തിരുവിതാംകൂർ രാജാവാരാണ്? അത് ചിത്തിര തിരുനാളാണ്. നെക്സ്റ്റ്, തിരുവിതാംകൂറിൽ പ്രായപൂർത്തി വോട്ടവകാശം നിർത്തലാക്കിയ ഭരണാധികാരി ചിത്തിര തിരുനാളാണ്. തിരുവിതാംകൂറിൽ പ്രായപൂർത്തി വോട്ടവകാശം നിർത്തലാക്കിയ ഭരണാധികാരിയും ആരാണ്? ചിത്തിര തിരുനാളാണ്. ഓക്കെ അല്ലേ? അപ്പോൾ ചിത്തിര തിരുനാളിൻ്റെ രണ്ട് പ്രത്യേകതകളാണ്. വധശിക്ഷ നിർത്തലാക്കിയ തിരുവിതാംകൂർ രാജാവ് ചിത്തിര തിരുനാൾ, തിരുവിതാംകൂറിൽ പ്രായപൂർത്തി വോട്ടവകാശം നടപ്പിലാക്കിയ ഭരണാധികാരിയും ചിത്തിര തിരുനാളാണ്. നെക്സ്റ്റ് PSCയുടെ ക്വസ്റ്റ്യൻ ആണ്, ഏത് വർഷമാണ് മഹാരാഷ്ട്രയിൽ ലോകായുക്ത രൂപവൽകൃതമായത്? അത് 1971. 1971-ലാണ് മഹാരാഷ്ട്രയിൽ ലോകായുക്ത രൂപവൽകൃതമായത്. ഓക്കെ അല്ലേ? ഇനി ഇന്ത്യൻ സംസ്ഥാനങ്ങളിൽ സർക്കാർ സേവനങ്ങളിലെ അഴിമതി വിരുദ്ധ സംവിധാനമാണ് ലോകായുക്ത എന്ന് പറയുന്നത്. അപ്പോൾ എന്താണ് ലോകായുക്ത എന്ന് ചോദിച്ചാൽ ഇന്ത്യൻ സംസ്ഥാനങ്ങളിൽ സർക്കാർ നിയമ സേവനങ്ങളിലെ അഴിമതി വിരുദ്ധ സംവിധാനമാണ്, അഴിമതി തിരിച്ചറിയാൻ, അഴിമതി കണ്ടെത്താനുള്ള സംവിധാനമാണ് ലോകായുക്ത. ലോകായുക്ത. ഇനി ലോകായുക്ത ആക്ട് പാസ്സാക്കിയ ആദ്യത്തെ സംസ്ഥാനം ഏതാണ്? അത് ഒഡീഷയാണ്. ഒഡീഷ. ലോകായുക്ത ആക്ട് പാസ്സാക്കിയ ആദ്യത്തെ സംസ്ഥാനം ഏതാണ്? അത് ഒഡീഷയും. ഒഡീഷ ലോകായുക്ത ആക്ട് പാസ്സാക്കിയ വർഷം എന്നാണ്? അത് 1970 ആണ്. ഒഡീഷ ലോകായുക്ത ആക്ട് പാസ്സാക്കിയ വർഷം 1970-ഉം ഒഡീഷയിൽ ലോകായുക്ത നിലവിൽ വന്നത് 1983-ലാണ്. എപ്പോഴാണ്? 1983. ഇനി ലോകായുക്തയെ നിയമിച്ച ആദ്യത്തെ സംസ്ഥാനമാണ് മഹാരാഷ്ട്ര. ലോകായുക്തയെ നിയമിച്ച ആദ്യത്തെ സംസ്ഥാനം ഏതാണ്? അത് മഹാരാഷ്ട്രയാണ്. ഓക്കെ അല്ലേ? ഞാൻ ഒന്നും കൂടി പറയാം. ഇന്ത്യൻ സംസ്ഥാനങ്ങളിൽ സർക്കാർ സേവനങ്ങളിലെ അഴിമതി വിരുദ്ധ സംവിധാനമാണ് ലോകായുക്ത. ഈ ലോകായുക്ത ആക്ട് പാസ്സാക്കിയ ആദ്യത്തെ സംസ്ഥാനം ഒഡീഷയും ഒഡീഷ ലോകായുക്ത ആക്ട് പാസ്സാക്കിയ വർഷം 1970-ഉം ഒഡീഷയിൽ ലോകായുക്ത നിലവിൽ വന്നത് 1983-ഉമാണ്. ഓക്കെ അല്ലേ? ഇനി ലോകായുക്തയെ നിയമിച്ച ആദ്യത്തെ സംസ്ഥാനം ഏതാണ്? അത് മഹാരാഷ്ട്രയാണ്. ലോകായുക്തയെ നിയമിച്ച ആദ്യത്തെ സംസ്ഥാനം ഏതാണ്? അത് മഹാരാഷ്ട്രയാണ്. ഇനി കേരള ലോകായുക്ത നിലവിൽ വന്നത് എപ്പോന്ന് PSC ചോദിച്ചു. ഏത് വർഷമാണ്? അത് 1998 നവംബർ 15-നാണ്. നവംബർ 15 കേരള ലോകായുക്ത നിലവിൽ വന്നത് എപ്പോഴാണ്? 1998 നവംബർ 15-നാണ്. ഇനി കേരള ലോകായുക്ത നിയമം നിലവിൽ വന്നത് എപ്പോഴാണ്? അത് 1999. 1999. ഓക്കെ അല്ലേ? അപ്പോൾ ഞാൻ ഒന്നും കൂടി വായിക്കാം. ഒഡീഷയിൽ ലോകായുക്ത പാസ്സാക്കിയത്, ഒഡീഷയിൽ ലോകായുക്ത ആക്ട് പാസ്സാക്കിയ വർഷം 1970 ആണെങ്കിൽ ഒഡീഷയിൽ ലോകായുക്ത നിലവിൽ വന്നത് 1983, 1983. ഓക്കെ അല്ലേ? ഇനി ഈ ലോകായുക്തയെ നിയമിച്ച ആദ്യ സംസ്ഥാനം ഏതാണ്? അത് മഹാരാഷ്ട്രയും. കേരള ലോകായുക്ത നിലവിൽ വന്നത് 1998 നവംബർ 15-നാണ്. കേരള ലോകായുക്ത നിയമം നിലവിൽ വന്നത് എപ്പോഴാണ്? അത് 1999. ഓക്കെ അല്ലേ? നെക്സ്റ്റ് ചോദിച്ചത് ലോകായുക്തയുടെയും ലോകായുക്തയുടെയും കാലാവധി എത്രയാണ്? അത് 5 വർഷമാണ്. ലോകായുക്തയുടെയും ഉപലോകായുക്തയുടെയും കാലാവധി എത്രയാണ്? അത് 5 വർഷമാണ്. എങ്കിൽ നെക്സ്റ്റ് ക്വസ്റ്റ്യൻ ആണ്, കേരളത്തിലെ ആദ്യത്തെ ലോകായുക്ത ആരാണ്? അത് ജസ്റ്റിസ് PC Balakrishna മേനോനാണ്. Justice PC Balakrishna Menon കേരളത്തിലെ ആദ്യത്തെ ലോകായുക്ത ആരാണ്? അത് ജസ്റ്റിസ് PC Balakrishna മേനോനാണ്. ഇനി കേരളത്തിലെ രണ്ടാമത്തെ ലോകായുക്ത ആരാണ്? അത് ജസ്റ്റിസ് K ശ്രീധരനാണ്. Justice K Sreedharan. Okay അല്ലേ? അപ്പം ലോകായുക്തയുടെയും ഉപലോകായുക്തയുടെയും കാലാവധി എത്രയാണ്? 5 വർഷമാണ്. കേരളത്തിലെ ആദ്യത്തെ ലോകായുക്ത ആരാണ്? ജസ്റ്റിസ് PC Balakrishna മേനോനും. കേരളത്തിലെ രണ്ടാമത്തെ ലോകായുക്ത ആരാണ്? അത് ജസ്റ്റിസ് K ശ്രീധരനുമാണ്. ഓക്കെ അല്ലേ? എങ്കിൽ ഈ ലോകായുക്തയെയും ഉപലോകായുക്തയെയും നിയമിക്കുന്നത് ആരാണ്? അത് ഗവർണറാണ്. ലോകായുക്തയെയും ഉപലോകായുക്തയെയും നിയമിക്കുന്നത് ആരാണ്? അത് ഗവർണറാണ്. ഓക്കെ അല്ലേ? ഇനി ലക്കടവാല കമ്മിറ്റി എന്തുമായി ബന്ധപ്പെട്ടിരിക്കുന്നു ചോദിച്ചാൽ പറയണം അത് ദാരിദ്ര്യ മേഖല. എന്താണ് ലക്കടവാല കമ്മിറ്റി എന്തുമായി ബന്ധപ്പെട്ടിരിക്കുന്നു? ദാരിദ്ര്യ മേഖലയാണ്. എങ്കിൽ ഇന്ത്യയിൽ ദാരിദ്ര്യരേഖ കണക്കാക്കിയിരുന്നത് ആരാണ്? അത് ആസൂത്രണ കമ്മീഷനാണ്. ഇന്ത്യയിലെ ദാരിദ്ര്യരേഖ കണക്കാക്കിയിരുന്ന ആരാണ്? അത് ആസൂത്രണ കമ്മീഷനാണ്. ഓക്കെ അല്ലേ? ഇനി ദാരിദ്ര്യ നിർണയ കമ്മിറ്റിയുടെ അവലോകന പ്രകാരം, PSCയുടെ ക്വസ്റ്റ്യൻ ആണ്, ദാരിദ്ര്യ നിർണയ കമ്മിറ്റിയുടെ അവലോകന പ്രകാരം ഗ്രാമീണ ജനതയ്ക്ക് ഒരു ദിവസം ആവശ്യമായ പോഷകാഹാരത്തിൻ്റെ അളവ് എത്രയാണ്? അത് 2400 കലോറിയാണ്. എത്രയാണ്? 2400 കലോറി. എവിടെയാണ്? ഗ്രാമീണ മേഖലയിൽ ഒരു ദിവസം ഒരാൾക്ക് വേണ്ട കലോറിയാണ് 2400 കലോറി. എങ്കിൽ നഗരവാസികൾക്ക് ഒരു ദിവസം ആവശ്യമായ പോഷകാഹാരത്തിൻ്റെ അളവ് എത്രയാണ്? അത് 2100 കലോറിയാണ്. എത്രയാണ്? 2100 കലോറി. അതായത് നമ്മുടെ ഗ്രാമങ്ങളിൽ താമസിക്കുന്നവർ എന്താണ്, കൃഷി കൂടുതൽ അധ്വാനിക്കുന്നില്ലേ? അപ്പോൾ അവർക്ക് കൂടുതൽ കലോറി വേണ്ടേ, കൂടുതൽ ഊർജം വേണ്ടേ? അതുകൊണ്ട് 2400 കലോറിയാണ് ഗ്രാമപ്രദേശങ്ങളിൽ വസിക്കുന്നവർക്ക് ഒരു ദിവസം വേണ്ട അളവ്. എങ്കിൽ പോഷകാഹാരത്തിൻ്റെ അളവാണ് 2400 കലോറി. എന്നാൽ നഗരങ്ങളിൽ താമസിക്കുന്നവർക്ക് എന്താണ്, അവർ വൈറ്റ് കോളർ ജോബുമായി പറ്റി അല്ലേ, അങ്ങനെ മേലെ നനങ്ങാതെ ജീവിക്കുന്ന ആൾക്കാരായിരിക്കും. അപ്പോൾ അതുകൊണ്ട് അവർക്ക് പോഷകാഹാരത്തിൻ്റെ അളവ് ഗ്രാമീണ മേഖലയിലെ ആൾക്കാരെക്കാട്ടും കുറവ് മതി. അതുകൊണ്ട് 2100 കലോറി മതി. 2100 കലോറി മതി. ഓക്കെ അല്ലേ? ഇനി മാസ വരുമാനം എത്ര രൂപയിൽ കുറഞ്ഞാലാണ് ഒരു നഗരവാസി ദാരിദ്ര്യരേഖയ്ക്ക് താഴെയാണെന്ന് പറയുന്നത്? 860 രൂപ.
എത്രയാണ്? 860 രൂപ. എന്താണ് ക്വസ്റ്റ്യൻ? മാസവരുമാനം എത്ര രൂപയിൽ കുറഞ്ഞാലാണ് ഒരു നഗരവാസി ദാരിദ്ര്യരേഖയ്ക്ക് താഴെയാണ് എന്ന് പറയുന്നത്? 860 രൂപയാണ്. എങ്കിൽ മാസവരുമാനം എത്ര രൂപയിൽ കുറഞ്ഞാലാണ് ഒരു ഗ്രാമവാസി ദാരിദ്ര്യരേഖയ്ക്ക് എന്താണ് ദാരിദ്ര്യരേഖയ്ക്ക് താഴെയാണെന്ന് പറയുക? അത് 673. നഗരങ്ങളിലാണെങ്കിൽ 860 രൂപയിൽ മാസവരുമാനത്തിൽ കുറഞ്ഞ ആൾക്കാരെ എന്താണ് ദാരിദ്ര്യരേഖയ്ക്ക് താഴെയാണെന്ന് പറയുന്നു. എങ്കിൽ ഗ്രാമങ്ങളിൽ വസിക്കുന്ന ഒരാളുടെ മാസ വരുമാനം 673 രൂപയിൽ കുറവാണെങ്കിൽ, 673 രൂപയിൽ കുറവാണെങ്കിൽ അയാളും ദാരിദ്ര്യരേഖയ്ക്ക് താഴെയാണെന്ന് പറയുന്നു. ഓക്കെ അല്ലേ? അതുപോലെ തന്നെയാണ് നമ്മുടെ ടെണ്ടുൽക്കർ കമ്മിറ്റി, രംഗരാജൻ കമ്മിറ്റി എന്നിവ എന്തുമായി ബന്ധപ്പെട്ടിരിക്കുന്നു ചോദിച്ചാൽ പറയണം, ദാരിദ്ര്യരേഖ നിർണയവുമായി ബന്ധപ്പെട്ട കമ്മിറ്റികളാണ് ടെണ്ടുൽക്കർ കമ്മിറ്റി, അതുപോലെ തന്നെ രംഗരാജൻ കമ്മിറ്റി എന്നിവ. അപ്പം ടെണ്ടുൽക്കർ കമ്മിറ്റിയും രംഗരാജൻ കമ്മിറ്റിയും ദാരിദ്ര്യരേഖ നിർണയവുമായി ബന്ധപ്പെട്ട കമ്മിറ്റിയാണ്. ഓക്കെ അല്ലേ? നെക്സ്റ്റ് പറഞ്ഞതാണ് കഴിഞ്ഞ ഇന്ന് ലക്കടവാല കമ്മിറ്റി എന്തുമായി ബന്ധപ്പെട്ടിരിക്കുന്നു ചോദിച്ചാൽ പറയണം, അത് ദാരിദ്ര്യരേഖ. ഇന്ത്യയിലെ ദാരിദ്ര്യരേഖ കണക്കാക്കുന്ന ആരാണ്? ആസൂത്രണ കമ്മീഷനാണ്. ആസൂത്രണ കമ്മീഷൻ. ദാരിദ്ര്യ നിർണയ കമ്മിറ്റിയുടെ അവലോകന പ്രകാരം ഗ്രാമീണ ജനതയ്ക്ക് ഒരു ദിവസം ആവശ്യമായ പോഷകാഹാരത്തിൻ്റെ അളവ് എത്രയാണ്? 2400 കലോറി. നഗരവാസികൾക്ക് ഒരു ദിവസം ആവശ്യമായ പോഷകാഹാരത്തിൻ്റെ അളവ് 2100 കലോറി. മാസവരുമാനം എത്ര രൂപയിൽ കുറഞ്ഞാലാണ് ഒരു നഗരവാസി ദാരിദ്ര്യരേഖയ്ക്ക് താഴെയാണെന്ന് പറയുന്നത്? 860 രൂപയും. മാസവരുമാനം എത്ര രൂപയിൽ കുറഞ്ഞാലാണ് ഒരു ഗ്രാമവാസി ദാരിദ്ര്യരേഖയ്ക്ക് താഴെയാണെന്ന് പറയുന്നത്? 673 രൂപ. നെക്സ്റ്റ്, ടെണ്ടുൽക്കർ കമ്മിറ്റി, രംഗരാജൻ കമ്മിറ്റി എന്നിവ എന്തുമായി ബന്ധപ്പെട്ടിരിക്കുന്നു? ദാരിദ്ര്യരേഖ നിർണയമാണ്. ഓക്കെ അല്ലേ? ഇനി ദാരിദ്ര്യരേഖയ്ക്ക് താഴെ ഏറ്റവും കൂടുതൽ ജനങ്ങളുള്ള സംസ്ഥാനം അത് ഉത്തർപ്രദേശാണ്. ഏറ്റവും കൂടുതൽ ദാരിദ്ര്യരേഖയ്ക്ക് താഴെയുള്ള ആൾക്കാരുള്ളത് ഏത് സംസ്ഥാനത്താണ്? ഉത്തർപ്രദേശിലാണെങ്കിൽ ഏറ്റവും കൂടുതൽ ശതമാനം ആളുകൾ ദാരിദ്ര്യരേഖയ്ക്ക് താഴെ വസിക്കുന്ന ഇന്ത്യൻ സംസ്ഥാനമാണ് എന്താണ്? ഛത്തീസ്ഗഡ്. ഏറ്റവും കൂടുതൽ ശതമാനം ആളുകൾ ദാരിദ്ര്യരേഖയ്ക്ക് താഴെ വസിക്കുന്ന ഇന്ത്യൻ സംസ്ഥാനമാണ് ഛത്തീസ്ഗഡ്. അപ്പോൾ ഏറ്റവും കൂടുതൽ ശതമാനം ചോദിച്ചാൽ ഛത്തീസ്ഗഡ് എന്ന് പറയണം. ഓക്കെ അല്ലേ? അപ്പം ദാരിദ്ര്യരേഖയ്ക്ക് താഴെ ഏറ്റവും കൂടുതൽ ജനങ്ങളുള്ള സംസ്ഥാനം ഉത്തർപ്രദേശും ശതമാനാടിസ്ഥാനത്തിൽ നോക്കുമ്പോൾ ഛത്തീസ്ഗഡുമാണ്. ഓക്കെ അല്ലേ? അപ്പം ഇത്രയും ക്വസ്റ്റ്യനും ആൻസറുമാണ്, പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻസ് ആണ് ഇന്ന് നിങ്ങളെ ഈ വീഡിയോയിൽ നിങ്ങളുമായി ചർച്ച ചെയ്തത്. അത് പറഞ്ഞ പോലെ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ മറ്റു കൂട്ടുകാർ കൂടി ഷെയർ ചെയ്യുക. ഇനി നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത കൂട്ടുകാരാണെങ്കിൽ സബ്സ്ക്രൈബ് കൂടി ചെയ്യുക. അതുപോലെ നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻറ്റ് രൂപത്തിൽ രേഖപ്പെടുത്തുക. അപ്പം അടുത്ത വീഡിയോയിൽ കാണുന്നവരെ ബൈ ബൈ, സി യു.